മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പുനർനിർമ്മിച്ചു നൽകിയ ഓപ്പൺ സ്റ്റേജ് ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണ സന്നദ്ധ സേവാ സമിതിയാണ് ഓപ്പൺ സ്റ്റേജ് പുനർനിർമ്മിച്ചത്.
മുതുപിലാക്കാട് ക്ഷേത്ര ജംഗ്ഷൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയാണ് ശ്രീകൃഷ്ണ സന്നദ്ധ സേവാ സമിതി. സേവാസമിതിയാണ് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് ഓപ്പൺ സ്റ്റേജ് പുനർനിർമ്മിച്ചു നൽകിയത്. ഓപ്പൺ സ്റ്റേജിന്റെ സമർപ്പണം പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ കാര്യദർശി നാരായണവർമ്മ നിർവഹിച്ചു.
അവരെ എന്ത് കാര്യത്തിനും അവരുടെ വനിതകളായിട്ടുള്ള ഇതുപോലെ സേവാ പ്രവർത്തനത്തിന് ഒരു സദ്യ വിളമ്പാൻ അല്ലെങ്കിൽ ഒരു ചടങ്ങ് നടത്താൻ, ഒരു മരണാവശ്യത്തിനൊന്നും അവരുടെ ചടങ്ങുകൾക്ക് വേണ്ട കാര്യങ്ങൾ അവരാണ് അതിനെല്ലാം നേതൃത്വത്തോടു കൂടി വരുന്നുള്ളത് ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് അത് മനസ്സിലാക്കി. അതുപോലെ പണ്ട് കാലങ്ങളിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു യോഗക്ഷേമ സഭ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയുള്ളവരാണെന്ന് പറയാം. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഈ പാർത്ഥസാരഥിയുടെ മുൻ മണ്ണിൽ ധാരാളം വിവാഹങ്ങളും അടിയന്തരങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അതിന് സന്നദ്ധതയോടുകൂടി മുന്നോട്ട് വരിക. ചെറുപ്പക്കാർക്ക് ഒരു ഒരു എന്താണ് ഒരു ശിക്ഷണം ഇപ്പൊ പലർക്കും അറിയില്ല. ഒരു സദ്യക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഊണ് കഴിക്കണമെന്ന് തന്നെ അറിയില്ല, അപ്പോൾ വിളമ്പുവാനൊട്ടും അറിയില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ഒരു നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ അതിൽ നൽകുക, ചെയ്യുക, അതങ്ങനെ ചെയ്യുന്നത് വളരെയധികം നല്ലൊരു കാര്യമാണ്.
ആർ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. ബാബു അമ്പാടി, ഗോകുലം സനൽകുമാർ, C Ashokan, R Radhakrishnan Nair, K G Sasidharan, Anil Thumbodan, R Sreenath, Jagadharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.